ഗാന്ധിജിയുടെ ആത്മകഥയുടെ പേരെന്ത്? എൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ. Gandhiji വധിക്കപ്പെട്ടത് ഏതു ദിവസമാണ്? വെള്ളിയാഴ്ച. മരണത്തിനു മുൻപ് Gandhiji അവസാനമായി പറഞ്ഞ വാക്ക് എന്തായിരുന്നു? ഹേ റാം. ഗാന്ധിജിയുടെ രാഷ്ട്രീയ ഗുരു ആരായിരുന്നു? ഗോപാലകൃഷ്ണ ഗോഖലെ. കസ്തൂർബ കപാഡിയയെ വിവാഹം കഴിക്കുമ്പോൾ ഗാന്ധിജിക്ക് എത്ര വയസ്സായിരുന്നു? ഉത്തരം പതിമൂന്ന്. ഗാന്ധി ഇർവിൻ ഉടമ്പടി ഒപ്പുവെച്ചത് എന്ന്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് മാർച്ച് അഞ്ചിന്. Mahatma Gandhi ദക്ഷിണാഫ്രിക്കയിൽ നിന്ന് എപ്പോഴാണ് ഇന്ത്യയിലേക്ക് മടങ്ങിയത്? ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിൽ. മോഹൻദാസ് കരംചന്ദ് ഗാന്ധിയെ മഹാത്മാ എന്ന് വിളിച്ചത് ആര്? രവീന്ദ്രനാഥ ടാഗോർ. Mahatma Gandhi എവിടെയാണ് ജനിച്ചത്? പോർബന്തറിൽ. ആധുനിക കാലത്തെ മഹാത്ഭുതം എന്ന് Gandhiji വിശേഷിപ്പിച്ചത് എന്തിനെയാണ്? ക്ഷേത്രപ്രവേശന വിളംബരത്തെ. ഗാന്ധിജിയെ രാഷ്ട്രപിതാവ് എന്ന് ആദ്യമായി വിശേഷിപ്പിച്ചത് ആരാണ്? സുഭാഷ് ചന്ദ്രബോസ്. Gandhiji തൻ്റെ ആത്മകഥ എഴുതിയത് ഏത് ഭാഷയിലാണ്? ഗുജറാത്തി. ഗാന്ധിജിക്ക് ബാപ്പു എന്ന പേര് നൽകിയത് ആരാണ്? സുഭാഷ് ചന്ദ്രബോസ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിലെ ക്വിറ്റ് ഇന്ത്യ സമരത്തിനിടെ Mahatma Gandhi അറസ്റ്റിലായത് എപ്പോൾ? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ട് ഓഗസ്റ്റ് ഒമ്പതിന്. ഗാന്ധിജിയുടെ പിതാവിൻ്റെ തൊഴിൽ എന്തായിരുന്നു? ദിവാൻ. ഗാന്ധിജിയുടെ പിതാവിൻ്റെ പേരെന്ത്? കരംചന്ദ്. Mahatma Gandhi എത്ര തവണ സമാധാനത്തിനുള്ള നോബൽ സമ്മാനത്തിന് നാമനിർദ്ദേശം ചെയ്തു? അഞ്ചു തവണ. ഗാന്ധിജിയുടെ ചരമദിനം ആചരിക്കുന്നത് എന്തായിട്ടാണ്? രക്തസാക്ഷി ദിനം. സബർമതി ആശ്രമം എവിടെയാണ്? അഹമ്മദാബാദ്. ഇന്ത്യയിൽ എപ്പോഴാണ് ഗാന്ധി ജയന്തി ആഘോഷിക്കുന്നത്? ഒക്ടോബർ രണ്ടിന്. ഏതു വർഷമാണ് Gandhiji വട്ടമേശ സമ്മേളനത്തിൽ പങ്കെടുത്തത്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിൽ. നിസ്സഹകരണ പ്രസ്ഥാനത്തിൻ്റെ കാലത്ത് ഏത് അവാർഡാണ് Gandhiji തിരികെ നൽകിയത്? കൈസർ he Hind. മഹാത്മാഗാന്ധിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയായി പ്രവർത്തിച്ചത് ആരാണ്? മഹാദേവ് ദേശായി.
അൺ ടു the last എന്ന പുസ്തകം മോഹൻദാസ് കരംചന്ദ് ഗാന്ധിയെ വളരെയധികം സ്വാധീനിച്ചു. ആരായിരുന്നു അതിന്റെ രചയിതാവ്? John Ruskin. Mahatma Gandhi അധ്യക്ഷനായ ഏക കോൺഗ്രസ് സമ്മേളനത്തിന്റെ പേരെന്ത്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലെ ബൽഗ്രാം സെഷൻ. മരണസമയത്ത് ഗാന്ധിജിയുടെ ഒപ്പമുണ്ടായിരുന്നത് ആരൊക്കെ? മനുവും ആഭയും. Gandhiji ജനിച്ച സ്ഥലമായ പോർബന്തറിന്റെ പഴയ പേരെന്തായിരുന്നു? സുദാമാപുരി. മഹാത്മാഗാന്ധിയുടെ ജന്മഗൃഹം ഇപ്പോൾ ഏതു പേരിലാണ് അറിയപ്പെടുന്നത്? കീർത്തി മന്ദിർ. ദ സത്യാഗ്രഹ എന്ന കൃതി രചിച്ചത് ഏതു ഭാഷയിലാണ്? ഗുജറാത്തി. ദണ്ഡി മാർച്ച് ആരംഭിച്ചത് എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് മെയ് പന്ത്രണ്ടിന്. സ്വതന്ത്ര ഇന്ത്യയിൽ Gandhiji എത്ര ദിവസമാണ് ജീവിച്ചത്? നൂറ്റി അറുപത്തിയെട്ട് ദിവസം. ഏത് വർഷം മുതലാണ് ഐക്യരാഷ്ട്ര സംഘടന ഒക്ടോബർ രണ്ട് അഹിംസാ ദിനമായി ആചരിക്കാൻ തുടങ്ങിയത്? രണ്ടായിരത്തി ഏഴ് മുതൽ. ഗാന്ധിജിയുടെ പ്രിയപ്പെട്ട ഭജൻ വൈഷ്ണവ ജനതേ എഴുതിയതാരാണ്? നരസിംഹ മേത്ത. ഗാന്ധിജിയുടെ ജീവചരിത്രം ആദ്യമായി എഴുതിയ മലയാളി ആര്? സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള. ഒരു തീർത്ഥാടനം എന്ന് Gandhiji വിശേഷിപ്പിച്ചത്? അഞ്ചാം കേരള സന്ദർശനം. Gandhiji ഹരിജൻ പത്രം പ്രസിദ്ധീകരിച്ചത് ഏത് ഭാഷയിലാണ്? ഇംഗ്ലീഷിൽ. തനിക്കത് അമ്മയെപ്പോലെയാണ് എന്ന് Gandhiji പറഞ്ഞത് ഏത് പുസ്തകത്തെ ഉദ്ദേശിച്ചാണ്? ഭഗവത്ഗീതയെ. Gandhiji ആകെ എത്ര ദിവസം ജയിൽവാസം അനുഭവിച്ചിട്ടുണ്ട്? രണ്ടായിരത്തി മുന്നൂറ്റി മുപ്പത്തിയെട്ട് ദിവസം. ഗാന്ധിജിക്ക് എത്ര മക്കളുണ്ടായിരുന്നു? നാല് മക്കൾ. Mahatma Gandhi എത്ര പ്രാവശ്യം കേരളം സന്ദർശിച്ചിട്ടുണ്ട്? അഞ്ച് പ്രാവശ്യം. ഗാന്ധി സീരീസിലുള്ള കറൻസി നോട്ടുകൾ ഇന്ത്യയിൽ പുറത്തിറക്കിയ വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ്. റിച്ചാർഡ് ആറ്റൻബറോ സംവിധാനം ചെയ്ത ഗാന്ധി ചിത്രത്തിൽ ഗാന്ധിജിയുടെ വേഷമിട്ട നടൻ ആര്? ബെൻ കിങ്സ്ലി.
ഗാന്ധിജിയെ ചർക്ക പരിചയപ്പെടുത്തിയത് ആര്? ഗംഗാബൽ മജുംദാർ. സത്യത്തെ അറിയാൻ ഏറ്റവും പ്രയോജനപ്പെടുന്നത് എന്ന് Gandhiji വിശേഷിപ്പിച്ചത് ഏതു ഗ്രന്ഥത്തെയാണ്? ഭഗവത്ഗീതയെ. ഗാന്ധിജിയുടെ മരണവാർത്ത അറിഞ്ഞ് കൂടുതൽ നല്ലവൻ ആകുന്നത് നല്ലതല്ല എന്നു പറഞ്ഞ പ്രശസ്ത വ്യക്തി ആര്? Bernard Shaw. Mayyazhi Gandhi എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്നത് ആര്? I K Kumaran master. Gandhiji എത്ര തവണ ജയിൽ ജീവിതം അനുഭവിച്ചിട്ടുണ്ട്? പതിനൊന്ന് തവണ. ഗാന്ധിജിയുടെ രണ്ട് പ്രധാന സമരമാർഗങ്ങൾ എന്തെല്ലാം? സത്യാഗ്രഹം, നിസ്സഹകരണം. Gandhiji മുറുകെ പിടിച്ചിരുന്ന രണ്ട് പ്രധാന ആദർശങ്ങൾ എന്തെല്ലാം? സത്യം, അഹിംസ. ഗാന്ധി സമാധാന പുരസ്കാരം നേടിയ ആദ്യ വ്യക്തി ആര്? ജൂലിയസ് നരേര. തൻ്റെ രാഷ്ട്രീയ ആശയങ്ങൾ പ്രകടിപ്പിക്കാൻ Gandhiji ആരംഭിച്ച പത്രം ഏതായിരുന്നു? Young India. ദക്ഷിണാഫ്രിക്കയിലെ വാസം അവസാനിച്ച് ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് ജനുവരി ഒമ്പതിന് Gandhiji ഇന്ത്യയിൽ തിരിച്ചെത്തിയതിൻ്റെ സ്മരണാർത്ഥമുള്ള ആചരണമേത്? പ്രവാസി ഭാരതീയ ദിനം. ഗാന്ധിജിയെ വധിച്ചത് ആര്? നാഥുറാം വിനായക് ഗോഡ്സെ. ഏത് അനിഷ്ട സംഭവത്തെ തുടർന്നാണ് Gandhiji ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിൽ നിസ്സഹകരണ പ്രക്ഷോഭ സമരം നിർത്തിവച്ചത്? ചൗരി ചൗര സംഭവത്തെ തുടർന്ന്. ഗാന്ധി വധം ആസ്പദമാക്കി രചിച്ച ജനുവരി മുപ്പത് എന്ന കൃതി ആരുടേതാണ്? കെ തായാട്ട്. ഗാന്ധിജിയുടെ രാഷ്ട്രീയ പിൻഗാമി എന്നറിയപ്പെടുന്നത് ആരായിരുന്നു? ജവഹർലാൽ നെഹ്റു. ഗാന്ധിജിയുടെ ആത്മകഥയിൽ പ്രതിപാദിക്കുന്ന ഏക മലയാളി ആര്? Barrister G P Pillai. Gandhiji ജോഹന്നാസ്ബർഗിൽ സ്ഥാപിച്ച ആശ്രമത്തിൻ്റെ പേരെന്ത്? Tolstoy farm. ഗാന്ധിജിയുടെ ആത്മകഥ പരമ്പരയായി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി എട്ട് കാലഘട്ടത്തിൽ പ്രസിദ്ധീകരിച്ച വാരിക ഏതാണ്? നവജീവൻ.
Gandhiji അന്തരിച്ച സമയം ഏതാണ്? അഞ്ച് പതിനേഴ് പി എം. ഗാന്ധിജിയുടെ കണ്ണട, വാച്ച്, ചെരുപ്പ് എന്നിവ ലേലത്തിൽ പിടിച്ചെടുത്ത ഇന്ത്യൻ വ്യവസായി ആര്? വിജയ് മല്യ. ഗാന്ധിജിയുടെ ഇന്ത്യയിലെ ആദ്യ നിരാഹാര സമരം ഏത്? അഹമ്മദാബാദ് മിൽ തൊഴിലാളി സമരം. ഗാന്ധിജിയുടെ ആദ്യ കേരള സന്ദർശനം എന്തിന്റെ പ്രചരണാർത്ഥം ആയിരുന്നു? ഖിലാഫത്ത് പ്രസ്ഥാനത്തിന്റെ. The making of Mahatma എന്ന സിനിമയുടെ സംവിധായകൻ ആര്? ശ്യാം ബെനഗൽ. ഗാന്ധിജിയും ഗോഡ്സെയും എന്ന കവിതാ പുസ്തകം ആരുടേതാണ്? N V Krishna Warrier. സ്വതന്ത്ര ഇന്ത്യയുടെ തപാൽ സ്റ്റാമ്പിൽ ആദ്യമായി പ്രത്യക്ഷപ്പെട്ടത് ആരാണ്? Mahatma Gandhi. Gandhiji ആദ്യമായി കേരളത്തിൽ എത്തിയ വർഷം? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് ഓഗസ്റ്റ് പതിനെട്ടിന്. മഹാത്മാഗാന്ധിയെക്കുറിച്ച് വള്ളത്തോൾ നാരായണ മേനോൻ എഴുതിയ പ്രസിദ്ധമായ കവിത ഏതാണ്? എന്റെ ഗുരുനാഥൻ. മഹാത്മാഗാന്ധിയുടെ ദണ്ഡിയാത്രയെ ശ്രീരാമന്റെ ലങ്കയിലേക്കുള്ള യാത്ര എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? മോത്തിലാൽ നെഹ്റു. ദണ്ഡിയാത്രയെ ചായക്കോപ്പിലെ കൊടുങ്കാറ്റ് എന്ന് വിശേഷിപ്പിച്ചത് ആര്? എർവിൻ പ്രഭു. കേരളത്തിൽ ഉപ്പു സത്യാഗ്രഹം നടന്ന പയ്യന്നൂർ എവിടെയാണ്? കണ്ണൂർ ജില്ലയിൽ. ദണ്ഡിയാത്രയിൽ ഗാന്ധിജിയോടൊപ്പം എത്ര അനുയായികൾ ഉണ്ടായിരുന്നു? എഴുപത്തി എട്ട്. കേരളത്തിൽ ഉപ്പു സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് ആര്? കെ കേളപ്പൻ. കേരളത്തിൽ ഉപ്പു സത്യാഗ്രഹ കാലത്തെ പടയണി ഗാനമായ വരിക വരിക സഹചരേ എന്ന ഗാനം രചിച്ചത് ആര്? അംശി നാരായണ പിള്ള. ഉപ്പു സത്യാഗ്രഹത്തിന് ഗാന്ധിജിയെ അറസ്റ്റ് ചെയ്യപ്പെട്ടപ്പോൾ അടയ്ക്കപ്പെട്ട ജയിൽ ഏത്? യെർവാദ. ഉപ്പു സത്യാഗ്രഹത്തിൽ സ്ത്രീകളെയും ഉൾപ്പെടുത്തണമെന്ന് ഗാന്ധിജിയോട് ആവശ്യപ്പെട്ടത് ആര്? കമലാദേവി ചതോപാധ്യായ. ഗാന്ധിജിയുടെ അറസ്റ്റിനു ശേഷം ഉപ്പു സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് ആര്? അബ്ബാസ് തിയാബ്ജി. അതിർത്തി പ്രവിശ്യയിൽ ഉപ്പു സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് ആര്? ഖാൻ അബ്ദുൾ ഗഫാർ ഖാൻ.
ഗാന്ധിജിയുടെ ആത്മീയ ഗുരു എന്നറിയപ്പെടുന്നത് ആര്? ലിയോ ടോൾസ്റ്റോയ്. ചമ്പാരൻ സത്യാഗ്രഹം നടന്നതെന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ. Gandhiji ദണ്ഡി കടപ്പുറത്ത് എത്തിച്ചേർന്ന ദിവസം ഏത്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ഏപ്രിൽ അഞ്ചിന്. തമിഴ്നാട്ടിൽ ഉപ്പ് സത്യാഗ്രഹത്തിന്റെ വേദി ഏത്? വേദാരണ്യം കടപ്പുറം. ഇന്ത്യൻ ഒപ്പീനിയൻ എന്ന പത്രം ആരംഭിച്ചതെന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി മൂന്ന് ജൂൺ നാലിന്. നിയമപഠനം പൂർത്തിയാക്കി ഇന്ത്യയിൽ തിരിച്ചെത്തിയ Gandhiji ഏത് കോടതിയിലാണ് അഭിഭാഷകവൃത്തി ആരംഭിച്ചത്? മുംബൈയിലെ രാജ്കോട്ടിൽ. ഗാന്ധിജിയുടെ രാഷ്ട്രീയ പരീക്ഷണശാല എന്ന് വിശേഷിപ്പിക്കുന്നത് ഏതു രാജ്യത്തെയാണ്? ദക്ഷിണാഫ്രിക്ക. ഗാന്ധിജിയുടെ ആത്മകഥയുടെ പേരെന്ത്? എൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ. Gandhiji അന്ത്യവിശ്രമം കൊള്ളുന്നത് എവിടെയാണ്? രാജ്ഘട്ട്. Gandhiji പുലയ രാജാവ് എന്ന് വിശേഷിപ്പിച്ചത് ആരെയാണ്? അയ്യങ്കാളിയെ. ദേശസ്നേഹികളുടെ രാജകുമാരൻ എന്ന് Gandhiji വിശേഷിപ്പിച്ചത് ആരെയാണ്? സുഭാഷ് ചന്ദ്രബോസ്. ഗാന്ധിജിയുടെ മനസാക്ഷി സൂക്ഷിപ്പുകാരൻ എന്നറിയപ്പെടുന്നത് ആര്? സി രാജഗോപാലാചാരി. സത്യാഗ്രഹം എന്ന വാക്ക് ആദ്യമായി ഉപയോഗിച്ചത് ആര്? Mahatma Gandhi. Gandhiji ദക്ഷിണാഫ്രിക്കയിൽ നേറ്റാൾ ഇന്ത്യൻ കോൺഗ്രസ് സ്ഥാപിച്ചതിന്റെ ലക്ഷ്യം എന്ത്? വർണ്ണവിവേചനത്തിനെതിരെ പോരാടാൻ. Gandhiji പഠിച്ചിരുന്ന ഗുജറാത്തിലെ കോളേജ്? സമൽദാസ് കോളേജ്. ദണ്ഡിയാത്രയിൽ ഗാന്ധിജിയും അനുയായികളും പാടിയ പാട്ടേത്? രഘുപതി രാഘവ രാജാറാം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതിൽ Gandhiji സ്ഥാപിച്ച നവജീവൻ ട്രസ്റ്റിന്റെ ആസ്ഥാനം എവിടെ? അഹമ്മദാബാദ്. ഇംഗ്ലണ്ടിലെ വിദ്യാഭ്യാസ കാലത്ത് ഏത് സംഘടനയിലാണ് Gandhiji ചേർന്നത്? Vegetarian society. സ്വാതന്ത്ര്യത്തിന്റെ അംഗവസ്ത്രം എന്ന് Gandhiji വിശേഷിപ്പിച്ചത് എന്തിനെ? ഖാദിയെ. Gandhiji ദക്ഷിണാഫ്രിക്കയിൽ എത്ര ദിവസം തടവറവാസം അനുഭവിച്ചിട്ടുണ്ട്? ഇരുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് ദിവസം. ഏത് സമരവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്ന ആഹ്വാനം Gandhiji നടത്തിയത്? ക്വിറ്റ് ഇന്ത്യ സമരം. ഏത് അസുഖം കാരണമാണ് ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ ലണ്ടൻ വിട്ട് ഇന്ത്യയിലേക്ക് കപ്പൽ കയറാൻ Gandhiji നിർബന്ധിതനായത്? പ്ലൂറിസി.